നടൻ സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസ്ഥാനം ഒഴിയാൻ സന്നദ്ധത അറിയിച്ചത് സിനിമയിൽ അഭിനയിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട്. സഹമന്ത്രിസ്ഥാനം മാത്രം ലഭിച്ചതിലുള്ള നൈരാശ്യമാണ് സ്ഥാനമൊഴിയാൻ കാരണമെന്നാണ് വിവരം. താമസിയാതെ തന്നെ മന്ത്രി പദവിയിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. തനിക്ക് സിനിമ ചെയ്തേ മതിയാകൂവെന്നും കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ട എന്നാണ് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. MP എന്ന നിലയിൽ തൃശ്ശൂരിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും, ഇനി അവർ തീരുമാനിക്കട്ടെ എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. 4 സിനിമകൾ ചെയ്യാനുണ്ടെന്ന് BJP കേന്ദ്ര നേതൃത്വത്തെ നേരത്തെ അറിയിച്ചിരുന്നു. ക്യാബിനറ്റ് മന്ത്രിയായാൽ സിനിമകൾ മുടങ്ങുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ മന്ത്രിയാകാൻ BJP നേതൃത്വം സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. തനിക്ക് ഏത് വകുപ്പിൻ്റെ സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിയില്ലെന്നും ഏത് വകുപ്പ് തന്നാലും സ്വീകരിക്കുമെന്നും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കേരളത്തിനു വേണ്ടി താൻ ആഞ്ഞു പിടിച്ചു നിൽക്കുമെന്നും താൻ കേരളത്തിനു വേണ്ടിയും തമിഴ്നാടിനു വേണ്ടിയും നിലകൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.